നമ. ഓം കിന്നരേശ്വര്യേ നമ. ഓം പരമേശ്വര്യേ നമ. ഓം ജഗന്മയ്യേ നമ. ഓം യോഗിന്യേ നമ. ഓം യക്ഷിണ്യേ നമ. ഓം ഡാകിന്യേ നമ. ഓം വേദമയ്യേ നമ. ഓം നാഗയജ്ഞോപവീതിന്യേ നമ. ഓം തപസ്സിന്യേ നമ. ഓം ഗംഗായേ നമ. ഓം കാശ്യേ നമ. ഓം കൈതവാസുരസൂദിന്യേ നമ. ഓം ഗുഹ്യവിദ്യായേ നമ. ഓം പുരാതനായേ നമ. ഓം സുനീത്യേ നമ. ഓം ധീരായേ നമ. ഓം ഭക്തരക്ഷണതത്പരായേ നമ. ഓം ഭക്തരക്ഷണതത്പരായേ നമ. ഓം പരാശക്തിയേ നമ. ഓം ഭദ്രകാളീ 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 നമ. ഓം ഭദ്രകാളീ നമ. ഓം ഭദ്രകാളീ നമ. എല്ലാവരും കണ്ണടച്ച് നമ്മുടെ അർച്ചനയിൽ സന്തുഷ്ടിയായിരിക്കുന്ന സംപ്രീതിയായിരിക്കുന്ന ദിവ്യസ്വരൂപിണിയായ ഭഗവതിയുടെ മുന്നിൽ ഞങ്ങൾക്കെല്ലാ ഐശ്വര്യങ്ങളും പ്രദാനം ചെയ്യണേ. ചതുർവിധ പുരുഷാർത്ഥങ്ങൾ ഞങ്ങൾക്ക് നേടിത്തരണേ. ഞങ്ങളുടെ കുടുംബങ്ങളൊക്കെ കുടുംബങ്ങളൊക്കെ ഐശ്വര്യമായിട്ടിരിക്കണേ, ഐക്യത്തോട് കഴിയണേ. ദേശം മുഴുവൻ ഭഗവതിയുടെ ചൈതന്യം വ്യാപിപ്പിക്കണേ. ഈ പൂജയുടെ പൂർണ്ണമായ ഫലപ്രാപ്തി ഞങ്ങൾക്ക് ലഭിക്കണമേ എന്നൊരു മിനിറ്റ് നേരം കണ്ണടച്ച് പ്രാർത്ഥിക്കണം. ഈ പൂവെടുക്കണം.
നമ്മുടെ കുടുംബത്തിലെ എല്ലാവരുടെയും പേരും നക്ഷത്രവും മൊത്തം പേർക്കും വേണ്ടി നമ്മളൊരു സമർപ്പണമാണ്. കണ്ണടച്ച് അഖില ശരീരാണാം ഏറ്റുചൊല്ലണം. അഖില ശരീരാണാം അഖില നക്ഷത്രസ്യ പാലയ പാലയ രോഗാൻ നാശയ നാശയ മൃത്യു മോചയ മോചയ അഖില ദുരിതം നാശയ നാശയ സർവത്ര വിജയം പ്രേശ്ച പ്രേച്ച. ഓം ഐം ക്ലീം സൗ ഹ്രീം ഭദ്രകാളീ നമ. അത് ഭഗവതിക്ക് നമ്മുടെ എല്ലാ ഐശ്വര്യ എല്ലാവരുടെയും നമ്മൾ ചൊല്ലി സങ്കല്പിച്ച നാമനക്ഷത്രങ്ങളെ എല്ലാവർക്കും ഐശ്വര്യം ലഭിക്കണേ എന്ന് പറഞ്ഞ് ഭഗവതിയുടെ ആ സങ്കല്പിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഭഗവതിയുടെ പാദത്തിൽ സമർപ്പിക്കണം. ഓം സർവേഷാം സ്വസ്തിർഭവതു. ഓം സർവേഷാം ശാന്തിർഭവതു. ഓം സർവേഷാം പൂർണം ഭവതു. ഓം സർവേഷാം മംഗളം ഭവതു. ഓം ശാന്തി ശാന്തി ശാന്തി. നമസ്തേ ശരണ്യേ ശിവേ സാനുകമ്പേ. നമസ്തേ ജഗദ്വ്യാപികേ വിശ്വരൂപേ. നമസ്തേ ജഗദ്വന്ദ്യപാദാരവിന്ദേ. നമസ്തേ ജഗത്താരിണി ത്രാഹി ഭദ്രേ. നമസ്തേ ശരണ്യേ ശിവേ സാനുകമ്പേ. നമസ്തേ ജഗദ്വ്യാപികേ വിശ്വരൂപേ. നമസ്തേ ജഗദ്വന്ദ്യപാദാരവിന്ദേ.
നമസ്തേ ജഗത്താരിണി ത്രാഹി ഭദ്രേ. നമസ്തേ ശരണ്യേ ശിവേ സാനുകമ്പേ. നമസ്തേ ജഗത്യാധികേ വിശ്വരൂപേ. നമസ്തേ ജഗദ്വന്ദ്യപാദാരവിന്ദേ. നമസ്തേ ജഗത്താരിണി ത്രാഹി ഭദ്രേ. നമസ്തേ ജഗച്ചിന്ത്യമാനസ്വരൂപേ. നമസ്തേ ജഗച്ചിന്ത്യമാനസ്വരൂപേ. നമസ്തേ മഹായോഗിനി ജ്ഞാനരൂപേ. നമസ്തേ നമസ്തേ സദാനന്ദരൂപേ. നമസ്തേ ജഗത്താരിണി ത്രാഹി ഭദ്രേ. നമസ്തേ ജഗച്ചിന്ത്യമാനസ്വരൂപേ. നമസ്തേ മഹായോഗിനി ജ്ഞാനരൂപേ. നമസ്തേ നമസ്തേ സദാനന്ദരൂപേ. നമസ്തേ ജഗത്താരിണി ത്രാഹി ഭദ്രേ. അനാഥസ്യ ദീനസ്യ തൃഷ്ണാതുരസ്യ. അനാഥസ്യ ദീനസ്യ തൃഷ്ണാതുരസ്യ ഭയാർത്തസ്യ ഭീതസ്യ ബദ്ധസ്യ ജന്തു. ഭയാർത്തസ്യ ഭീതസ്യ ബദ്ധസ്യ ജന്തു. ത്വമേകാ ഗതിർദേവി നിസ്താരകർത്രീ. ത്വമേകാ ഗതിർദേവി നിസ്താരകർത്രീ നമസ്തേ ജഗത്താരിണി ത്രാഹി ഭദ്രേ. ഓം പരാശക്തി നമഃ. ഓം ശക്തി ഓം ശക്തി ഓം ശക്തി ഓം. ആദിശക്തി മഹാശക്തി പരാശക്തി ഓം. ഓം ശക്തി ഓം ശക്തി ഓം ശക്തി ഓം. ശക്തി ഓം ശക്തി ഓം ശക്തി ഓം. ആദിശക്തി മഹാശക്തി പരാശക്തി ഓം. ആദിശക്തി മഹാശക്തി പരാശക്തി ഓം. ഓം ശക്തി ഓം ശക്തി ഓം ശക്തി ഓം. ഓം ശക്തി ഓം ശക്തി ഓം ശക്തി ഓം. ആദിശക്തി മഹാശക്തി പരാശക്തി ഓം. ആദിശക്തി മഹാശക്തി പരാശക്തി ഓം. ഓം ശക്തി ഓം ശക്തി ഓം ശക്തി ഓം. ആദിശക്തി മഹാശക്തി പരാശക്തി ഓം. ഓം ശക്തി ഓം ശക്തി ഓം ശക്തി ഓം. ആദിശക്തി മഹാശക്തി പരാശക്തി ഓം. ഓം ശക്തി ഓം ശക്തി ഓം ശക്തി ഓം. ആദിശക്തി മഹാശക്തി പരാശക്തി ഓം. ഓം ശക്തി ഓം ശക്തി ഓം ശക്തി ഓം. ആദിശക്തി മഹാശക്തി പരാശക്തി ഓം. ഓം ശക്തി ഓം ശക്തി ഓം ശക്തി ഓം. ആദിശക്തി മഹാശക്തി പരാശക്തി ഓം. ഓം പരാശക്തി നമഃ. ഓം പരാശക്തി നമഃ. ഓം സഗനാവവതു സഗനോ ഭുനക്തു സഹവീര്യം കരവാവഹൈ തേജസ്വിനാവധീതമസ്തു മാ വിദ്വിഷാവഹൈ. ഓം ശാന്തി ശാന്തി ശാന്തി. എല്ലാവർക്കും കർപ്പൂരമുണ്ടല്ലോ. ആ പട്ട് ആർക്കെങ്കിലും വേണോ? കൊണ്ടുവന്നിട്ടുണ്ടോ? ഇപ്പൊ എത്ര? നാലാമത്തെ അല്ലേ? നാല് നാണയം. പട്ട് വേണ്ടവർ കൈ ഉയർത്തിയാൽ അവിടെ എത്തും. എല്ലാവരും നാല് നാണയം സമർപ്പിക്കണം. കാരണം ഇപ്പൊ നാലാമത്തെയാണ്, അതകത്ത് വെച്ച് എടുക്കുമ്പോഴും മാറിപ്പോകാതിരിക്കാനാണ്. അല്ലെങ്കിൽ ഒരാൾ ഒരു നാണയം കുറച്ച് വെച്ചാൽ താഴത്ത് വേറെ ആർക്കെങ്കിലും ആയിരിക്കും കിട്ടുന്നത്.
യാ ദേവീ സർവഭൂതേഷു ശക്തിരൂപേണ സംസ്ഥിതാ നമസ്തസ്യൈ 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 നമോ നമഃ. യാ ദേവീ സർവഭൂതേഷു മേധാരൂപേണ സംസ്ഥിതാ നമസ്തസ്യൈ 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 നമോ നമഃ. യാ ദേവീ സർവഭൂതേഷു ബുദ്ധിരൂപേണ സംസ്ഥിതാ നമസ്തസ്യൈ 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 നമോ നമഃ. യാ ദേവീ സർവഭൂതേഷു വിദ്യാരൂപേണ സംസ്ഥിതാ നമസ്തസ്യൈ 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 നമോ നമഃ. യാ ദേവീ സർവഭൂതേഷു ഐക്യരൂപേണ സംസ്ഥിതാ നമസ്തസ്യൈ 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 നമോ നമഃ. യാ ദേവീ സർവഭൂതേഷു ശാന്തിരൂപേണ സംസ്ഥിതാ നമസ്തസ്യൈ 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 നമോ നമഃ. യാ ദേവീ സർവഭൂതേഷു ധനരൂപേണ സംസ്ഥിതാ നമസ്തസ്യൈ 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 നമോ നമഃ. യാ ദേവീ സർവഭൂതേഷു മാതൃരൂപേണ സംസ്ഥിതാ നമസ്തസ്യൈ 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 നമോ നമഃ.
ആയുർദേഹി ധനം ദേഹി വിദ്യാം ദേഹി മഹേശ്വരി അഭിഷ്ടമഖിലം ദേഹി ദേഹി മേ പരമേശ്വരി. ഈ കർപ്പൂരം കത്തിച്ച് നമ്മുടെ മുന്നിൽ പ്രത്യക്ഷ രൂപത്തിലിരിക്കുന്ന ഭഗവതിക്ക് ഒഴിയണം. ഇമയൊക്കെ ഇങ്ങനെ കത്തിക്കുന്ന കണ്ടിട്ടുണ്ടല്ലോ, അതുപോലെ മൂന്ന്. ത്വമേവ ശരണം ഗത തസ്മാത് കാരുണ്യഭാവേന രക്ഷ രക്ഷ മഹേ. ഭഗവതിയുടെ പാദത്തിൽ സമർപ്പിക്കുക. എന്നിട്ട് കൈകൊണ്ട് ഇങ്ങനെ ഭഗവതിക്ക് ആ ദീപം ഇങ്ങനെ കാണിക്കുക മൂന്ന് തവണ. എന്നിട്ട് നമ്മൾ അതൊന്ന് തൊട്ടു തൊഴുക. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ. ഓം ശാന്തി ശാന്തി ശാന്തി. ശങ്കരായ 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 മംഗളം. ശങ്കരായ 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 മംഗളം. ശങ്കരീ മനോഹരായ ശാശ്വതായ മംഗളം. ശങ്കരീ മനോഹരായ ശാശ്വതായ മംഗളം. സുന്ദരേശ മംഗളം സനാതനായ മംഗളം. സുന്ദരേശ മംഗളം സനാതനായ മംഗളം. ചിന്മയായ സന്മയായ തന്മയായ മംഗളം. ചിന്മയായ സന്മയായ തന്മയായ മംഗളം. അനന്തരൂപമംഗളം ചിരഞ്ജനായ മംഗളം. അനന്തരൂപമംഗളം ചിരഞ്ജനായ മംഗളം. നിരഞ്ജനായ മംഗളം പുരഞ്ജനായ മംഗളം. നിരഞ്ജനായ മംഗളം പുരഞ്ജനായ മംഗളം. അചഞ്ചലായ മംഗളം അകിഞ്ചനായ മംഗളം. അചഞ്ചലായ മംഗളം അകിഞ്ചനായ മംഗളം. ജഗശിവായ മംഗളം നമ ശിവായ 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 മംഗളം. ഓം പരാശക്തിയേ നമഃ. ഇനി അല്പം പൂവെടുത്ത് സമർപ്പണമാണ്. ഞങ്ങളുടെ ഈ പൂജയിൽ എന്തെങ്കിലും തെറ്റുകൾ കടന്നുകൂടിയിട്ടുണ്ടെങ്കിൽ, പ്രാർത്ഥനയിൽ ലോപം വന്നിട്ടുണ്ടെങ്കിൽ, പൂജയിൽ ലോപം വന്നിട്ടുണ്ടെങ്കിൽ എല്ലാം പുറത്ത് ഭഗവാനെ, ഭഗവതി എന്നെ അനുഗ്രഹിക്കണേ. ഞങ്ങളിതാ എല്ലാം സമർപ്പിക്കുന്നു അങ്ങയുടെ പദകമലങ്ങളിലായിട്ട്. ഓം കായേന വാച മനസ്സേന്ദ്രിയർവ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവ കരോമയദ്വത് സകലം പരസ്മൈ ശ്രീഭദ്രകാളിയായേതി സമർപ്പയാമി. ശ്രീലളിതാംബികായേതി സമർപ്പയാമി. സർവം ശ്രീ ലളിതാംബികായേതി സമർപ്പയാമി. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഓം ശാന്തി ശാന്തി ശാന്തി. എല്ലാവർക്കും ഭഗവതിയെ നമസ്കരിക്കാം. കസേരയിരിക്കുന്നവർക്ക് താഴെ ഇറങ്ങി നമസ്കരിക്കാം. അവിടെ ഇരിക്കുന്നവരൊക്കെ നമസ്കരിക്കാം. താഴെ മുട്ട് വളയുന്നവർക്ക് നമസ്കരിക്കുമ്പോൾ മുന്നിൽ ദീപമുണ്ട്. നമ്മുടെ സാരി തലമുടിയൊക്കെ ശ്രദ്ധിക്കണം. എല്ലാവരും വീണ്ടും ഒന്ന് യഥാസ്ഥാനത്തിരിക്കുക. എന്നിട്ട് അല്പം പൂവെടുക്കണം. ഭഗവതി മുന്നിലുണ്ട്, പോയിട്ടില്ല. ഇപ്പൊ രണ്ടു കൈയിലും പൂവെടുത്ത് ഭഗവതി ഒന്ന് ഉഴിയണം. കണ്ണടച്ച് പ്രാർത്ഥിക്കണം. യഥാസ്ഥാനത്ത് പോയി ഞങ്ങളെ എല്ലായ്പ്പോഴും അനുഗ്രഹിക്കണം. തൽക്കാലം വിടകൊള്ളണം.
എല്ലായ്പ്പോഴും ഞങ്ങളെ അനുഗ്രഹിക്കണം. ഈ പൂജയുടെ മുഴുവൻ ഗുണഫലങ്ങൾ ഞങ്ങൾക്ക് ലഭിക്കണം. തൽക്കാലം വിടകൊള്ളണേ ഭഗവതി എന്ന് പ്രാർത്ഥിച്ച് മൂന്ന് തവണ അതിൽ നിന്നൊഴിഞ്ഞ് ആ ശ്വാസം ഉള്ളിലേക്ക് എടുത്ത് മാറ്റി വെക്കണം. ആ തട്ടവും വിളക്കൊക്കെ ഇളക്കി വയ്ക്കാം. ഒന്നുകൂടെ ഓർമ്മിപ്പിക്കുകയാണ്, കർക്കിടകം ഒന്നാം തീയതി നമ്മൾ അഞ്ചര മണിക്ക് ഇവിടെ നമ്മളെല്ലാവരും ഒന്നിച്ചു കൂടുന്നു. രാമായണത്തെ പറ്റി നമ്മൾ സംസാരിക്കുന്നു, പരസ്പരം ചർച്ച ചെയ്യുന്നു, മാർഗനിർദ്ദേശം ഉണ്ടാവും. മാതാജി നമ്മളോടൊപ്പം ഉണ്ടാവും. അതൊരു അനുഗ്രഹമാണ് സന്യാസി നമ്മളോടൊപ്പം ഉണ്ടാകുക എന്ന് പറയുന്നത്. അതും അറിവുള്ള വളരെ സാധനയുള്ള ഒരാൾ നമുക്ക് ഉപദേശം തരിക എന്ന് പറയുന്നത് അനുഗ്രഹമായിട്ട് നമ്മൾ കാണണം. അപ്പം എല്ലാവരും നമ്മൾ ഈ രാമായണ മാസ ആരംഭത്തിൽ, ആചരണത്തിന്റെ ആരംഭത്തിൽ എല്ലാവരും ഉണ്ടാകണം എന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു. ഓം പരാശക്തിയെ നമഃ. സ്വസ്തി.
ഇല്ലില്ല, പറഞ്ഞു. ജൂലൈ പതിനേഴ് അഞ്ചര.